പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധമാവന്റെയും നാമത്തിന് ആ മീൻ ജൂൺ പതിനഞ്ചാം തീയതി ഞായറാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണം പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം നിയോഗം പറ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മഹതാവിൻ്റെ മാധ്യസ്ഥയില് ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ കർത്താവിനത്തിൽ സന്നിധ്യം സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിന് ഒരുതമായ നാമത്തിൽ ജോലി ഇല്ലാത്ത ദിവസത്ത് പ്രാർത്ഥിക്കുന്നു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന പ്രാർത്ഥിക്കുന്നു പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും പേർത്തും പേർത്തും കർത്താവേ അങ്ങനെ ആ ഉദ്യമങ്ങൾ എല്ലാം അവതാളത്തിലാവുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നവർ അതിന് ഫലപ്രാപ്തി കാണാതെ മനസ്സിടിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോ ഉദ്യമങ്ങൾ ഓരോ പരീക്ഷകൾ ഓരോ ഇൻ്റർവ്യൂകൾ അവരെ തോറ്റെന്ന് കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് തന്നെയുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അതേസമയം കർത്താവ് ഉടമ്പടിയുടെ ശക്തിയിൽ നോട്ട്ബയും മെറിറ്റിൽ ബോഡ്ബയും ഗ്രേസ് വർക്ക് ചെയ്യുന്ന ഉടമ്പടി ദൈവത്തിൻ്റെ കൃപയിൽ അമിതമായി ആശ്രയിച്ചു കൊണ്ടും അടിസ്ഥാനപരമായി ആശ്രയിച്ചുകൊണ്ടും കർത്താവിൻ്റെ കൃപയെ ആർജിക്കാൻ ആവശ്യമായ ജീവിത രീതി പുനഃക്രമീകരിച്ചുകൊണ്ടും സുവിശേഷമായി ജീവിക്കാൻ വേണ്ടി ആത്മീയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ നിൻ്റെ ഇടപഴകലുകൾ ഇടപെടലുകൾ എല്ലാം കർത്താവിനാഥത്ത് ആശ്രയിക്കപ്പെടട്ടെ ഞാൻ ഇന്ന് ചെല്ലുന്ന ഓരോ പ്രാർത്ഥനയും ഓരോ ജപമാലയും ഇന്ന് കിടന്നുറങ്ങുന്നവരെയുള്ള സമയങ്ങളുള്ള എല്ലാ സൽപ്രവൃത്തികളും സുബിശേഷ വേലകളും നീ ഈ പ്രാർത്ഥനയും പങ്കെടുക്കുന്ന നിൻ്റെ കുടുംബത്തിനുവേണ്ടി കാഴ്ചവെക്കുന്നു നീ ഇത് ഉണർന്നി നിൽക്കുകയും കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ഊശിരോടും ഉണർവോടും കൂടി കൂടി നീ എല്ലാത്തെയും അതിജീവിച്ചുകൊണ്ട് കൊണ്ട് കർത്താവിനെ സാക്ഷിയാകാൻ താവിൻ്റെയും പുത്രൻ്റെയും പശുതാമത്തല്ലേ ഞാൻ നിൻ്റെ ദിവസത്തെ ആശ്രദിക്കുന്നു നമ്മളെന്ത് വിഷയം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ ലോകത്തിന് നൽകുമ്പോൾ ദൈവം ഒരു പതിനാറായിരം ഓപ്ഷൻസ് ക്രിസ്തുവിൽ ഉദ്ദേശിച്ചിട്ടുണ്ട് ഒന്ന് മാനവികതയുടെ വളരെ വ്യക്തതയുള്ള കറപ്പില്ലാത്ത വെള്ളം ചേർക്കാത്ത മാനവികതയുടെ പുനഃസ്ഥാപനം കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു മുസ്ലിം അധ്യാപകൻ പറഞ്ഞു ക്രിസ്തുവിൻ്റെ കുറച്ച് വാക്കുകൾ മതി എനിക്കന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അത് അദ്ദേഹം പറഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് വാളെടുത്തവൻ വാളാലെ അപ്പുറത്തൊന്നും ഇല്ല ക്രിസ്തു എന്ന വ്യക്തി മതി എനിക്ക് എന്നാണ് അദ്ദേഹം പറഞ്ഞത് പിന്നെ അദ്ദേഹം വേറെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക ക്രിസ്തു മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് എനിക്ക് വേൾഡ് ഹിസ്റ്ററിയിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള വാക്കെന്ന് അറിയാമോ മനുഷ്യപുത്രൻ സാപത്തിൻ്റെയും അത്യനാഥനാണ് എല്ലാ എല്ലാ അനുഷ്ഠാനാചാരങ്ങളും അപ്പുറത്ത് മാനവികതയുടെ ആചാര്യനായിട്ട് മനുഷ്യനെ എല്ലാ തരത്തിലുള്ള സംസ്കാരികവും സാമ്പത്തികവും അതുപോലെ തന്നെ പലതരം എല്ലാ തരം ആധ്യാത്മികമായിട്ട് എല്ലാ ബൗണ്ടറീസിൽ നിന്നുമാണ് ക്രിസ്തു വിടുതലായിട്ട് വരുന്നത് അതുകൊണ്ടാണ് ഈശോ പറയുന്നത് പുത്ര നിങ്ങളെ സ്വാതന്ത്ര്യമാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം എന്നെ കേൾക്കുന്ന അക്രൈസ്തവ സൗകര്യങ്ങൾ കേവലമായിട്ടെങ്കിലും ക്രിസ്തുവിനെ അറിയാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഭാഗമായി നിൽക്കാതെ സ്വന്തമായിട്ട് ക്രിസ്തുവിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് മാത്രം അത്രയും ട്രഷറാണ് അതായത് ഇന്നും മനുഷ്യരാശി ഹണ്ട് ചെയ്ത് തരാത്തൊരു ട്രഷറാണ് ക്രിസ്തു യുദാസിൻ്റെ ഒരു ദുഃഖകരമായ അനുഭവത്തിന് മുമ്പിൽ ഈശോയുടെ നിലപാടെന്താ നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നുപോകും മനുഷ്യപുത്രൻ ആ മനുഷ്യപുത്രൻ തന്നെ കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ എന്നാൽ എന്നാൽ മനുഷ്യപുത്രനെ ആ മനുഷ്യപുത്രനെ കൊടുക്കുന്നവന് ദുരിതം ദുരിതം ജനിക്കാതിരുന്നെങ്കിൽ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു അവന് ആത്മഹത്യ ചെയ്യേണ്ടി വരത്തില്ലായിരുന്നു അർത്ഥമുണ്ട് കാര്യം ആത്മഹത്യ ചെയ്യണം എന്ന് അറിയാല്ലോ അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് ആത്മഹത്യ ചെയ്യേണ്ടി വരുമായിരുന്നില്ല അതാണ് ഈശോ ഉദ്ദേശിക്കുന്നത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേസമയം തന്നെ എന്തുവാകാതിൻ്റെ കഴിഞ്ഞാൽ ഇതേ വിഷയം വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു സംഘർഷാത്മകമായ സാഹചര്യത്തോടെ പോകുമ്പോ ഈശോയ്ക്ക് കൺഫ്യൂഷൻ ഇല്ലല്ലോ എന്താ ഈശോടെ കൺഫ്യൂഷൻ മാറ്റുന്നത് എന്താണ് മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും ഴിഞ്ഞാൽ നമ്മുടെ കൺഫ്യൂഷൻ മാറ്റുന്നതെല്ലാം അതാണ് എന്താണ് കർത്താവിൻ്റെ വചനത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ ജീവിക്കും അതിനൊക്കെ കൺഫ്യൂഷൻ തോന്നില്ല എല്ലാ കാര്യങ്ങൾക്കും കർത്താവിൻ്റെ വചനത്തിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള നിലപാടുകൾ വെളിപ്പെടുത്തുന്ന വചനങ്ങളുണ്ട് അപ്പോൾ നമ്മളതനുസരിച്ച് ഒരു നിലപാടെടുക്കും നിങ്ങളോടൊപ്പം ഉയർപ്പിച്ചവർത്തേശുക്രിയോടൊപ്പം അവിടുത്തെ സന്നിധിയിൽ കൊണ്ടുവരുമെന്നും കൊണ്ടുവരുമെന്നും ഞങ്ങൾ അറിയുന്നു അപ്പൊ അതാണ് നമ്മുടെ ക്ലേശങ്ങളെ അഭിമുഖീകരിക്കുമ്പോ ഭൂമിയിൽ ചെറുപ്പം നമ്മൾ പരാജിതരായി കാണും പക്ഷെ എന്തുകൊണ്ടാണ് ഞങ്ങൾ പരാജിതരായി കഴിഞ്ഞാലും നിങ്ങൾ വിജയിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരാജയം എല്ലാം കാണുന്ന ഒരാളുണ്ട് ഒരാളിനു വേണ്ടിയാണ് നമ്മൾ ഈ പരാജയപ്പെട്ട് കൊടുക്കണത് ചിലയിടത്തേക്ക് നമ്മൾ ക്ഷമിക്കുമ്പോൾ നമുക്ക് ലക്ഷ്യങ്ങൾ നഷ്ടപ്പെടുന്നത് അറിയാവില്ല ചിലവിടത്തേക്ക് നമ്മൾ കള പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിൽ നമ്മുടെ വില പോകും അതുകൊണ്ടാണ് ആൾക്കാർ ഗുണ്ടകളെ വെച്ച് തിരിച്ചു തരണത് പക്ഷെ നമുക്കത് പറ്റത്തില്ല അപ്പം അങ്ങനെ വരുമ്പം നമ്മൾ അടിമുള്ളതുപോലെ പരാജിതരാവും ഞങ്ങൾ പരാജിതരായാലും എന്താ കാര്യം എൻ്റെ അർത്ഥം എന്താണ് ഞങ്ങളെ വിജയിപ്പിക്കാൻ ഒരാളുണ്ട് അതാരാണ് യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ അവനോടുകൂടി ഞങ്ങളെയും ഉയർപ്പിക്കും അതായത് അവൻ്റെ നിത്യരക്ഷ ഉയർപ്പ് കണ്ടുകൊണ്ടാണ് ഞങ്ങളീ പരാജയപ്പെട്ട് കൊടുക്കുന്നത് ഇനി നിങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക